നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിന്റെ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് നടന്നു.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിന്റെ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് നടന്നു. ചടങ്ങിൽ നറുക്കെടുപ്പിലൂടെ വിജയികളായ 5 പേർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒറ്റപ്പാലം ചെയർപേഴ്സൺ ജാനകി ദേവി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോകുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഒരു ഒത്തുചേരലും കൂടിയാണ് ഇവിടെ നമ്മുടെ വ്യാപാരി വ്യവസായി എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. വളരെയധികം ഒരു സന്തോഷകരമായ വേളയിലാണ് നമ്മളെല്ലാവരും കൂടി പങ്കെടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ഒട്ടേറെ കോവിഡൊക്കെ കഴിഞ്ഞ് പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മളൊരു പ്രവർത്തന മേഖല തുടങ്ങി വെച്ചൊരു സമയമാണ്. ആ ഒരു സമയത്ത് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഒന്നിച്ച് കൂട്ടായ്മയോടുകൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇവിടെ വ്യാപാരി വ്യവസായികളെ കൂടി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ ഒരു നമ്മുടെ സമ്മാനം വിതരണം നടക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
Thank you, thank you very much.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Latheef, secretary Saleem, treasurer Suresh, വനിതാ wing president Preetha, Kavitha gold and diamonds vice president Muhammad Saleem, showroom മാനേജർമാരായ Manoj, Sivaprasad, Jofin Thomas, Muhammad Yunus, Navas, marketing manager Abdul Salam എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
വെറൈറ്റിയോട് കൂടിയിട്ട് നല്ലൊരു വിശാലമായ ഷോറൂം എന്നൊക്കെ വ്യാപാര മേഖലയിലും അതുപോലെ തന്നെ പൊതുജനങ്ങളിലും ഉപഭോക്താക്കളിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അക്ഷരാർത്ഥത്തിൽ അത് രാജേട്ടൻ, അതുപോലെ തന്നെ രാജേട്ടൻ്റെ മക്കളായിട്ടുള്ള പ്രജിത്ത്, പ്രസാദ് അടങ്ങുന്ന അവരുടെ പ്രയത്നം കൊണ്ട്, വർഷങ്ങളായിട്ടുള്ള ഒരുപാട് പ്രയത്നം കൊണ്ടാണ് ഒറ്റപ്പാലത്ത്, ഒരുപക്ഷെ പാലക്കാട് ജില്ലയിൽ തന്നെ, അല്ലേ സലീം, പാലക്കാട് ജില്ലയിൽ തന്നെ വലിയൊരു ഷോറൂമായിട്ടാണ് കവിത ഇന്ന് ഒറ്റപ്പാലത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഒറ്റപ്പാലത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, ഒറ്റപ്പാലം പരിസര പ്രദേശങ്ങളിൽ പോലും, അതായത് പട്ടാമ്പി ആവട്ടെ, ചെർപ്പുളശ്ശേരി ആവട്ടെ, വല്ലപ്പുഴ ആവട്ടെ, ഇവിടെയൊക്കെ ഇവരുടെ സ്ഥാപനങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഒറ്റപ്പാലത്ത് വലിയൊരു ഷോറൂം അവരുടെ പ്രയത്നം കൊണ്ട്, കാലങ്ങളായിട്ടുള്ള പ്രയത്നം കൊണ്ടും അതുപോലെ തന്നെ 916 എന്ന പരിശുദ്ധിയോട് കൂടിയിട്ടുള്ള സ്വർണത്തിന്റെ എല്ലാ പരിശുദ്ധിയോടും കൂടിയിട്ടാണ് അവർ സ്വർണം കൊടുക്കുന്നത്. അവരുടെ ഉപഭോക്താക്കളിൽ ഞങ്ങൾക്ക് വ്യാപാരി വ്യവസായി എന്ന ലെവലിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്.
News desk CCV.